എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും രതിമൂർച്ച ലഭിക്കുവാൻ നിങ്ങളിങ്ങനെ ചെയ്തു കൊടുക്കൂ. ഈ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. 50% സ്ത്രീകൾക്കും കിടപ്പറയിൽ തൻ്റെ പങ്കാളിയിൽ നിന്ന് രതിമൂർച്ച എന്ന അവസ്ഥ ഒട്ടും ലഭിക്കുന്നില്ലെന്ന് പലരും പരാതി പറയാറുണ്ട്. എങ്കിൽ ഇത് തൻ്റെ പുരുഷൻ തൻ്റെ സ്ത്രീയെ മതിയാം വിധം ഗൗനിക്കാത്തത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ പുരുഷന്മാർക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ച സംഭവിക്കുന്നു. പുരുഷനെ പ്രകൃതി സൃഷ്ടിച്ചത് തന്നെ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും അവൻ ആകൃഷ്ടവാനാകുന്ന വിധത്തിലാണ്. അതെ, ഒരു സ്ത്രീയെ കാണുമ്പോൾ തന്നെ അവൻ ലൈംഗികമായി ഉണരും. എന്നാൽ മറിച്ച് സ്ത്രീകളുടെ കാര്യം ഇങ്ങനെയല്ല. സ്ത്രീകൾക്ക് പുരുഷ സ്പർശനവും ലാളനയും സംഭവിച്ചാൽ മാത്രമേ സ്ത്രീ ലൈംഗികമായി ഉണരൂ. മാത്രവുമല്ല, മെന്റലി നോക്കുകയാണെങ്കിൽ താൻ സ്നേഹിക്കുന്ന പുരുഷനെ മാത്രമേ സ്ത്രീകൾക്ക് ലൈംഗികമായി തൃപ്തിപ്പെടാൻ കഴിയുകയുമുള്ളൂ. അതാണ് സ്ത്രീയുടെ സൈക്കോളജി. എന്നാൽ പുരുഷന്മാർക്ക് ഇങ്ങനെയല്ല. കാണാൻ കൊള്ളാൻ വിധം സ്ത്രീയെ തന്നിൽ ആകർഷ്ടവാനായ ഏത് സ്ത്രീയെയും കാണുകയാണെങ്കിൽ പുരുഷന്മാർക്ക് പെട്ടെന്ന് തന്നെ ലൈംഗിക വികാരം ഉണരും. എന്നാൽ ലൈംഗിക ബന്ധത്തിലും ഇവിടെ പുരുഷന്മാർ തന്നെയാണ് കേമന്മാർ. അവർ പെട്ടെന്ന് തന്നെ രതിമൂർച്ച സംഭവിക്കുകയും പെട്ടെന്ന് ക്ലൈമാക്സിലേക്ക് കടക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്ത്രീകളുടെ കാര്യം ഇങ്ങനെയല്ല. സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കണമെങ്കിൽ പങ്കാളിയായ പുരുഷൻ കുറച്ച് മെനക്കെടുക്കുക തന്നെ വേണം. പുരുഷന്മാർ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് കിടപ്പറയിൽ സ്ത്രീകളുടെ വളരെ സെൻസിറ്റീവായ ഭാഗങ്ങളിൽ പോയി ഉത്തേജനം സംഭവിപ്പിക്കുക. തുടക്കത്തിൽ തന്നെ വളരെ സെൻസിറ്റീവായ അഥവാ യോനി ഭാഗം, ക്രിസരി അല്ലെങ്കിൽ സ്തനഞെട്ടുകൾ ഇവയിലെല്ലാം പോയി ഉത്തേജനം നൽകുമ്പോൾ സ്ത്രീകൾക്ക് ലാളനയേക്കാൾ കൂടുതലും വേദനയാണ് സംഭവിക്കുന്നത്. ഇത് പുരുഷന്മാർ മനസ്സിലാക്കി സെൻസിറ്റീവായ ഭാഗം മധ്യസ്ഥയിലേക്കോ അല്ലെങ്കിൽ ക്ലൈമാക്സിലേക്കോ നിങ്ങൾ സമയം ചെലവഴിക്കുക. തുടക്കത്തിൽ മെന്റലി അതുപോലെ ഫിസിക്കലി അടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ലൈംഗിക ബന്ധം ഉദ്ദേശിക്കുന്ന സമയം അഥവാ തുടങ്ങുന്ന ഒരു ദിവസം നിങ്ങൾ നന്നായി മെന്റലി അടുക്കാൻ ശ്രമിക്കുക. സ്ത്രീയെ ഒരു നോട്ടം കണ്ടോ അല്ലെങ്കിൽ അവളോട് നിങ്ങളുടെ പ്രണയലോലഭമായ സംസാരം കൊണ്ടോ അവളെ ഉണർത്തുക. സ്ത്രീകൾ പെട്ടെന്ന് ഉണരുന്നത് ഫിസിക്കലിയേക്കാളും മെന്റലിയാണ്. അതുകൊണ്ട് തന്നെ മെന്റലി അവളെ മൂടുണർത്തുക. മെന്റലി ആയതിനു ശേഷം മാത്രം അവളെ പതിയെ സ്പർശിക്കുക. തുടക്കത്തിൽ തന്നെ സെൻസിറ്റീവായ ഭാഗങ്ങളിൽ സ്പർശിക്കാതെ പതിയെയുള്ള സ്പർശനം പതിയെ പതിയെ അവളിലേക്ക് ആഴ്ന്നിറങ്ങുക. പിന്നെ ബാക്കിയൊക്കെ അവൾ തന്നെ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും. ഫോർ പ്ലേ ധാരാളം നൽകി സ്ത്രീയെ ഉത്തേജിപ്പിച്ചു നോക്കൂ. അവൾ കൂടുതൽ ഉന്മാദാവസ്ഥയിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാത്രവുമല്ല, ലിംഗപ്രവേശനം കൊണ്ട് മാത്രം അവൾക്ക് രതിമൂർച്ച ലഭിക്കുകയില്ല. ക്രിസരി ഇത്തരം ഭാഗങ്ങൾ ലിംഗപ്രവേശനം സ്പർശനമാകുമ്പോൾ തന്നെ അവളിലേക്ക് രതിമൂർച്ച ആഴ്ന്നിറങ്ങുന്നു എന്നാണ് പറയുന്നത്. അതിനാൽ സ്ത്രീകൾക്ക് സമയം കൊടുത്ത് മതിയാവിധം ഉത്തേജിപ്പിക്കുക. എങ്കിൽ സ്ത്രീകൾക്ക് രതിമൂർച്ച എളുപ്പത്തിൽ സാധ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.